സോളാർ ആരോപണം ഉയർന്നപ്പോൾ ഉമ്മൻചാണ്ടിയേയും കുടുംബത്തെയും ആശ്വസിപ്പിക്കാൻ ആരും ഉണ്ടായിരുന്നില്ലെന്ന ഭാര്യ മറിയാമ്മ ഉമ്മന്റെ പ്രസ്താവന കോൺഗ്രസ് നേതാക്കളെ പ്രതിരോധത്തിലാക്കി. പ്രതിപക്ഷമാണ് ഉമ്മൻചാണ്ടിക്കെതിരെ ഗൂഢാലോചന നടത്തിയതെന്ന കോൺഗ്രസ് നേതാക്കളുടെ ആരോപണമാണ് ഇതോടെ പൊളിഞ്ഞത്.
സോളാർ ആരോപണങ്ങളിൽ ഉമ്മൻചാണ്ടിയെ ചിലർ ഒറ്റപ്പെടുത്തിയെന്നാണ് ഭാര്യ മറിയാമ്മ ഉമ്മൻചാണ്ടിയുടെ തുറന്നു പറച്ചിൽ.
ഞാൻ അങ്ങ് ഭയങ്കരമായിട്ട് വികാരഭരിതയായി. ഇവിടെ ഇരിക്കുന്ന ആർക്കും, എൻ്റെ മകനൊഴിച്ച ആർക്കും ആ വികാരം കാണത്തില്ല. സോളാറായിട്ട് ഹൃദയത്തെ ഞങ്ങളുടെ കുടുംബത്തെ തകർത്തൊരു വിഷയമാണ്. ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല, ആരെയും കണ്ടില്ല. ആരെങ്കിലും ആശ്വസിപ്പിക്കാൻ നോക്കിക്കൊണ്ടിരുന്നു, ആരും വന്നില്ല താനും. ഞാൻ ഉമ്മൻചാണ്ടിയോട് ചോദിച്ചൊരു ചോദ്യമാണ്. ഞാൻ ചോദിച്ചു, കുഞ്ഞിന് ഒത്തിരി വ്യക്തിബന്ധങ്ങളുണ്ടല്ലേ എല്ലാ മേഖലയിലും, ആരും കുഞ്ഞിനെ ഒന്നും സപ്പോർട്ട് ചെയ്യാൻ വന്നില്ലല്ലോ. ആരെങ്കിലും സഹതാപം തോന്നുമെന്ന് ആർക്കും തോന്നിയില്ല. ആരെങ്കിലും ആശ്വസിപ്പിക്കുമെന്ന് വിചാരിച്ചു ആരും ആശ്വസിപ്പിച്ചില്ല. ഞാനും കുടുംബം അനുഭവിച്ച പേരാണ് ചാണ്ടി ഉമ്മൻ ഡൽഹിയിൽ നിന്ന്. ഉമ്മൻചാണ്ടി ഒരു പെണ്ണുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധമുണ്ടെന്ന് പറഞ്ഞേക്കാൾ ഭേദം ഞാനൊരു അപരത സഞ്ചാരം നടത്തിയത് പറയുന്നത് തന്നെയാണ്. എനിക്ക് കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ എനിക്ക് നിൽക്കാൻ പറ്റിയിട്ടില്ല. എങ്ങനെ ഇദ്ദേഹം ഈ സഹിച്ചു? UN award വാങ്ങിച്ച് ബഹറിൽ ഏറ്റവും സന്തോഷിച്ചിരിക്കുന്ന നിമിഷങ്ങൾ ഞെട്ടിപ്പോയി. ജോപ്പനെ അറസ്റ്റ് ചെയ്തു. ജോപ്പനെ ഇപ്പം ലോട്ടറി വിറ്റ് നടക്കുന്നുണ്ട്. ആ മനുഷ്യൻ ചെയ്ത കുറ്റം എന്തായിരുന്നു? ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രിക്കായിട്ട് മുഖ്യമന്ത്രി അറിയാതെ പേഴ്സണൽ സ്റ്റാഫിനെ അറസ്റ്റ് ചെയ്യുമോ? നിങ്ങൾ പറ. മാധ്യമക്കാരോടൊന്നും എനിക്ക് ഭയങ്കര ബഹുമാനമാണ്. എനിക്ക് തോന്നുന്നു അവർ ആണ് ഏറ്റവും നല്ലതായിട്ട് ഇപ്പോൾ തിരിച്ച് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത്, ഏറ്റവും അധികം പബ്ലിക്കും സപ്പോർട്ട് ചെയ്ത്. ഉമ്മൻചാണ്ടി എന്ന് രാജിവെച്ചാൽ ഒരു സ്ത്രീയുടെ ആരോപണത്തിന് പുറത്ത് ഉമ്മൻചാണ്ടി രാജിവെച്ചെന്ന് പറഞ്ഞു ഇല്ലേ? പറയത്തില്ലേ? അങ്ങനെ പറയും. പക്ഷെ അതുകൊണ്ടാണ് അദ്ദേഹം രാജിവെക്കാൻ. പക്ഷെ ഇന്ന് അദ്ദേഹം എന്താ, സൂര്യചന്ദ്ര താരങ്ങളെക്കാളും സ്വർഗീയ നാട്ടുണ്ട്.
പ്രതിപക്ഷ നേതാവ് VD Satheesan, UDF convener M O Hasan, Congress പ്രവർത്തക സമിതി അംഗം ഡോക്ടർ ശശി തരൂർ MP എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഉമ്മൻചാണ്ടിയുടെ ഭാര്യയുടെ കുറ്റപ്പെടുത്തൽ. Kairali News, Thiruvananthapuram.